ഹായ്, നമസ്കാരം. അഖിലേഷാണേ. ചെറിയൊരു അടുക്കള പരിപാടിയാണ്. ഇന്നത്തെ അടുക്കളയിൽ കപ്പയാണ്. കപ്പയുടെ സെറ്റപ്പെല്ലാം സെറ്റാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കാണാം. കപ്പയുടെ പരിപാടിക്കുള്ള സമയം ഗ്യാസ് കത്തിച്ച് വെള്ളം ഇട്ടിരിക്കുന്നു. കപ്പ ഇടാനുള്ള വെള്ളം തിളച്ചിട്ടിടാനുള്ള പരിപാടി നിൽക്കുകയാണ്. ഇത് കിഴങ്ങ് വെന്ത് എടുക്കണം. കപ്പ ഇട്ട് ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൂടുതലിടണ്ട, കൂടുതലിട്ട് കഴിഞ്ഞാൽ ശകലം ഉപ്പ്, ശകലം ഇളക്കി. പോരെ. ഇനി ഇതൊന്ന് വേവട്ടെ. കുറച്ച് വെന്തിട്ട് കുറച്ച് നോക്കാം. പിന്നെ ഒരു ചെറിയ മുളക് കൂടെ വെട്ടിയിട്ട് കൊടുക്കാം, അതടിപൊളി. രണ്ടായിട്ട് കീറി സെറ്റാക്കി. ഞാൻ ആ കിഴങ്ങ് റെഡിയാക്കി. ഇനി ഒന്ന് കടുക് വറുക്കണം, എന്നിട്ട് നമുക്കൊന്ന് കഴിക്കാം. ഈ വെള്ളം ഇതാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് കിഴങ്ങ് നല്ല വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. ഈ ചട്നി കട്ടിയാക്കാൻ നോക്കിയാണ്, പക്ഷേ ലൂസായിപ്പോയി. ശകലം വെള്ളം കൂടി. സൂപ്പർ. ചട്നിക്ക് എന്തൊക്കെ കുറവുകളുണ്ട് എന്ന് തോന്നുന്നു. എന്തൊക്കെ സൂപ്പറായിട്ടാ. ആ ഗുഡ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലയേറിയ കമൻറ്റ് തൊട്ട് താഴെ തരാം കേട്ടോ. അപ്പോൾ ശരി, പിന്നെ കാണാം.